തൃച്ചംബരം പെട്രോൾ പമ്പ് മുയ്യം വഴി കണ്ണൂർ എയർപോർട്ടിലേക്കുള്ള റോഡിൽ ശാസ്താ നഗർ ബസ് സ്റ്റോപ്പിന് സമീപം വെള്ളം കെട്ടിനിന്ന് കടകളിലേക്ക് വെള്ളം തെറിക്കുന്നുവെന്ന പരാതിക്ക് പരിഹാരമാകുന്നു. റോഡിന് കുറുകെ ഡ്രെയിനേജ് നിർമ്മാണം തുടങ്ങി. നാട്ടുകാരുടെയും വാർഡ് കൗൺസിലറുടെയും നിരന്തര പരാതിയെ തുടർന്നാണ് PWD drainage നിർമ്മാണം തുടങ്ങിയത്.
ലക്ഷങ്ങൾ ചെലവഴിച്ച് നവീകരിച്ച തൃച്ചംബരം മുയ്യം എയർപോർട്ട് റോഡിൽ ശാസ്താ നഗറിന് സമീപം ആദ്യ മഴയിൽ തന്നെ വെള്ളം കെട്ടിക്കിടന്ന് സമീപത്തെ കടകളിലേക്കും കാൽനട യാത്രക്കാരുടെ ദേഹത്തേക്കും ചെളിവെള്ളം തെറിക്കുന്നത് പതിവായിരുന്നു. തുടർന്ന് റോഡ് കുത്തിക്കിളച്ച് ചെറിയ ചാലുണ്ടാക്കി ടാർ ചെയ്യാനുള്ള നീക്കം നടന്നെങ്കിലും നാട്ടുകാരെയും വാഹനങ്ങളെയും ബുദ്ധിമുട്ടിലാക്കുന്ന രീതിയിൽ ചാൽ നിർമ്മിക്കാനുള്ള ഉദ്യോഗസ്ഥരുടെ നീക്കത്തിനെതിരെ പ്രതിഷേധമുയർന്നതോടെ അതുപേക്ഷിച്ചു. മഴക്കാലത്ത് ചെളിവെള്ളം തെറിക്കുന്നതിനാൽ വലിയ ദുരിതമാണ് വ്യാപാരികൾ അനുഭവിക്കുന്നത്. വാർഡ് കൗൺസിലറും നാട്ടുകാരും നിരന്തരമായ പരാതികൾ നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ മഴവെള്ളം റോഡിൽ കെട്ടിക്കിടക്കാതെ ഒഴുകിപ്പോകാൻ ഡ്രെയിനേജ് നിർമ്മിക്കാൻ PWD തീരുമാനിക്കുകയായിരുന്നു. ചൊവ്വാഴ്ച പ്രവൃത്തി ആരംഭിക്കുകയും ചെയ്തു.
4 വർഷം മുന്നേ എയർപോർട്ട് റോഡ് എന്ന നിലയിൽ ടാർ ചെയ്ത്, മെക്കാഡം ടാർ ചെയ്ത് പൂർത്തിയാക്കിയ ഈ റോഡിൽ മുന്നേ ഉണ്ടായിരുന്ന ഡിപ്പ് 1.5 അടിയോളം പൊന്തിച്ച് അത് നേരെയാക്കുമ്പോൾ റോഡിന് ഇരുവശത്തുമായി ഒരു ചെറിയ മഴയിൽ പോലും ഒരടിയിലേറെ വെള്ളം കെട്ടി നിൽക്കുകയാണ് ഉണ്ടായത്. തന്മൂലം ഇവിടെ നടത്തുന്ന സ്ഥാപനങ്ങൾക്കോ ഇതിലെ പോകുന്ന ആൾക്കാർക്കോ ഓട്ടോറിക്ഷയിൽ പോകുന്ന ആൾക്കാർ കൂടി വെള്ളത്തിൽ കുളിച്ചിട്ടാണ് പോകുന്നത്. ഇതിനൊരു പരിഹാരം കാണാൻ സാധിക്കും വിധത്തിൽ PWD നിരന്തരമായി അഭ്യർത്ഥിച്ചതുകൊണ്ട് ഇടപെട്ടതിൽ വളരെയേറെ സന്തോഷമുണ്ട്.
News bureau, Taliparamba.